ഇന്ന് നമുക്കൊരു അമ്പഴങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ? കുറച്ച് അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി രണ്ട് ഭാഗവും മുറിച്ച് മാറ്റി നടുവേ ചീന്തി കഷ്ണങ്ങളാക്കി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ കാന്താരി മുളകും കൂടെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യം വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും പിന്നെ നല്ലെണ്ണയും കൂടിയാണേ. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അലൂമിനിയത്തിൻ്റെ ഉരുളിയാണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഈ നല്ലെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കൊരു രണ്ട് സ്പൂണ് കടുകും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കടുക് നന്നായി പൊട്ടി വരുമ്പോഴേക്ക് ഒരു സ്പൂണ് ഉലുവയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അല്ലി അതേപാടെ ഇട്ട് കൊടുത്തതാണ്, മുറിച്ചിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ ഇഞ്ചി ഇഞ്ചി നന്നായിട്ട് കൊത്തി അരിഞ്ഞതാണ്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ പച്ചമുളക്, കാന്താരി മുളകാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ നല്ല കറിവേപ്പിലയും കുറച്ചുകൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഒന്ന് നന്നായിട്ട് മൂത്തതിന് ശേഷം നന്നായി വഴറ്റി നന്നായിട്ടൊരു മൂത്ത് വരണം. അതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് പൊടികൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു മൂന്നോ നാലോ ടീസ്പൂണ് മുളക്, നമ്മുടെ എരിവിനനുസരിച്ച് മുളക്, അത് കഴിഞ്ഞ് ഒരു സ്പൂണ് കായപ്പൊടി, അത് കഴിഞ്ഞ് ഒരു സ്പൂണ് ഉലുവപ്പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായി വഴന്ന് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ, അത് മറക്കല്ലേ. ഉപ്പും നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി വഴറ്റി നമ്മൾ ഇനി ഒഴിച്ചു കൊടുക്കാൻ, നമ്മൾ തീ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒഴിച്ചു കൊടുക്കേണ്ടത് വിനാഗിരിയാണ്, സുർക്ക. അത് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇതിൽ ഒരു ഒറ്റ പോലും വെള്ളം നമ്മൾ ചേർക്കേണ്ടതില്ല കേട്ടോ. ഇനി ഈ സുർക്കയും ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. പിന്നെ അതൊന്ന് തിളച്ച് വരുന്നത് വരെ കാത്തിരിക്കുക. ആ തിളച്ച് വരുമ്പോഴാണ് നമ്മുടെ അമ്പഴങ്ങ മുറിച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. നന്നായിട്ട് അത് ഇളക്കി വഴറ്റുക. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അച്ചാറിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് വഴറ്റി ഒരു മൂടി വെച്ച് ഞാൻ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ അതിൻ്റെ നീരൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ട് നമുക്കെടുത്ത് മാറ്റി കുപ്പിയിലോട്ടാക്കി വെക്കാം. പിന്നെ കുപ്പിയിലാക്കി സൂക്ഷിക്കുമ്പോൾ ആലോചിക്കേണ്ടത് പ്ലാസ്റ്റിക് കുപ്പിയിലാക്കരുത്. ഇങ്ങനെ ഗ്ലാസിൻ്റെ കുപ്പിയിലോ അല്ലെങ്കിൽ ഭരണിയിലോ ഒക്കെ ആക്കി അടച്ചു വെക്കുക. നമ്മൾ സുർക്കയും കൂടെ ചേർത്തുണ്ടാക്കിയതായതുകൊണ്ട് തന്നെ കുറച്ച് കാലം കേടാവാതെ തന്നെ നിൽക്കുന്നതായിരിക്കും. അങ്ങനെ നല്ല സ്വാദുള്ള അമ്പഴങ്ങ അച്ചാർ റെഡിയായിട്ടോ.